നമ്മൾ ഡെയിലി ചേട്ടാ ഡെയിലി നമ്മള് എന്തോരം ആളുകളെ അല്ലേ കാണുന്നത് തീർച്ചയായും വ്യത്യസ്ത വ്യത്യസ്ത ക്യാരക്ടേഴ്സിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വ്യത്യസ്ത ക്യാരക്ടേഴ്സിനെ കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരെ കേരളത്തിലെ നമ്മുടെ എറണാകുളത്തുള്ള ഇട എടപ്പള്ളി വനിതാ വിനിതാ തിയേറ്ററിൽ പോയാൽ മതി അവിടെ ഓരോ വെള്ളിയാഴ്ചയും വ്യത്യസ്ത വ്യത്യസ്ത ക്യാരക്ടറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഉദാഹരണത്തിന് ആ നല്ല സിനിമയാണ് അടിപൊളി പടം ഹാർമോണിയിൽ നമ്മുടെ എ ക്യാമറ ഉപയോഗിച്ച് അനാർക്കലി മരക്കാറിനെ കൊണ്ടുവന്നു അടിപൊളി പടമാണ് നല്ല സിനിമയാണ് മ്യൂസിക്ലി നല്ല അടിപൊളി ആക്ട്രസ് ആണോ പാർവതിനെ കണ്ടേന്റ ഹലോ പാർവതി നമസ്കാരം എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു എന്റെ എന്റെ കാണണം അങ്ങനത്തെ എത്ര ക്യാരക്ടേഴ്സ് അല്ലേ ഓരോ വില്ലേജ് ഓരോരോ താരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് എനിക്ക് ഓരോ സ്റ്റേജിൽ ഓരോരോ വ്യത്യസ്ത വ്യത്യസ്ത ആർട്ടിസ്റ്റുകളിലൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ അടുത്ത് എനിക്ക് ഒരു മിമിക്രി ആർട്ടിസ്റ്റിനിൽ കൂടുതൽ പഠിക്കാൻ സാധിച്ചത് അല്ലെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡപ്പ് കോമഡിക്ക് ഒരു അഡ്രസ്സ് കൊടുത്ത ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മടെ പിഷാട് ചേട്ടന്റെ കൂടെ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട് കൂടെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഈ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ ഉറങ്ങാൻ സമ്മതിക്കില്ല നമ്മളോട് ഇങ്ങനെ സംസാരിച്ചോണ്ടേരിക്കും അതെ അതെ അപ്പൊ ഏതൊരു വിഷയത്തെ പറ്റി ചോദിച്ചാലും നമ്മുടെ പിഷാട്ടു ചേട്ടൻ ഉത്തരവുള്ളത് ഉണ്ട് അതെ അതെ അപ്പൊ പിഷാട്ടു ചേട്ടൻ പൊതുവെ സ്റ്റേജുകളിൽ വന്ന് സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണ് മസ്ഗറ്റിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ നമസ്കാരം ഇവിടെ വന്ന് പലരും പറയുകയുണ്ടായി ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണുമ്പോൾ എന്തൊന്നില്ലാത്ത സന്തോഷമാണെന്ന് പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനറിയുന്നറിയില്ല ഈ മലയാളി എന്ന് പറയുന്നത് നാട്ടിൽ കാണാൻ കിട്ടാത്ത സാധനമൊന്നുമല്ല നാട്ടിൽ ഒരുപാട് കാണുന്ന സാധനമാണ് മാത്രമല്ല ഇതിനറിയുന്നറിയില്ല നമ്മൾ ഈ ഇപ്പോ ഒരു വർഷം കടന്നു പോകുന്നത് എത്ര വേഗത്തിലാണല്ലേ നമ്മളിപ്പോൾ ചെന്നാൽ ഞാൻ രാവിലെ ജനുവരിയിൽ ന്യൂ ഇയർ ആഘോഷിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഡിസംബറിലേക്ക് ഹാപ്പി ന്യൂ ഇയർ വീണ്ടും ആയിക്കൊണ്ടിരിക്കുകയാണ് അതിനുള്ള പ്രധാന കാരണം നമ്മൾ അഞ്ചിലും എട്ടിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടനെ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം കേട്ടോ അഞ്ചിലും എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഓണ പരീക്ഷ ക്രിസ്മസ് പരീക്ഷ വാർഷിക പരീക്ഷ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു വർഷം കടന്നു പോകാൻ എന്തോരം ബുദ്ധിമുട്ടുകളാണ് അതെ പക്ഷെ ഇപ്പോ ഒന്ന് കണ്ണടച്ച് തുറന്നാൽ നമുക്ക് വർഷം കടന്നു പോകാം അതിന്റെ പ്രധാന കാരണം നമ്മൾ ബോറടിക്കുന്നതുകൊണ്ടാണ് നമ്മള് ബോർ അടിക്കുകയാണെങ്കിൽ വർഷം പതുക്കെ പോകും നമ്മൾ ഈ പരിപാടി ബോറടിക്കുകയാണെങ്കിൽ ഈ പരിപാടി വളരെ സ്ലോയിൽ പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ആസ്വദിക്കുന്നില്ലേ നിങ്ങൾക്ക് സമയം പോകുന്ന അറിയുന്നുണ്ടോ ഇല്ല എല്ലാവർക്കും ഹാർമോണിയസ് കൈ നമ്മുടെ ഒരുമയുടെ ഈ മഹോത്സവത്തിന് എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു എവ്രിവാ